എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. കടയിൽ ആകെപ്പാടെ സങ്കടത്തില് ബാലനിരിക്കണ സമയത്താണ് രാമേട്ടൻ ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് ബാലനോട്. എന്ത് പറ്റി ബാല, നിനക്ക് എന്താ അത്, നിനക്കൊരു ശ്രദ്ധയില്ലല്ലോ, കണക്കിലും കാര്യങ്ങളും ഒക്കെ വെറുതെ പൈസ എടുത്ത് കൊടുക്കുകയാണല്ലോന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ബാലൻ ആ കാര്യങ്ങളൊക്കെ പറയണേ. എന്റെ മനസ്സിലിപ്പം ഗോമതി മാത്രമേ ഉള്ളെന്ന് പറയണം. ഇത് കേട്ടതും ബാലനൊരു ഞെട്ടലോ, ഇത് കേട്ടത് ഉം രാമേട്ടനൊരു ഞെട്ടലോ ഉണ്ടായിരുന്നേ. രാമേട്ടൻ ചോദിച്ചു, ഗോമതിയാ, എന്താ ബാല കാര്യം? പിന്നീട് രാത്രി നടന്ന കാര്യങ്ങളെല്ലാം പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാമേട്ടൻ പറഞ്ഞു, ദേ ബാല, നീ ചെയ്തെന്താണ് തെറ്റാ, അത് മോശമായി പോയിട്ടുള്ള കാര്യമാണ്. ഗോമതിനെ അറിയാലോ, ഗോമതി ഇല്ലാതെ ബാലനൊരു ജീവിതമില്ല, അതുപോലെ ബാലനില്ലാതെ ഗോമതിക്കൊരു ജീവിതമില്ല. നിങ്ങൾ അങ്ങനെ കഴിഞ്ഞല്ലേ, പിന്നെ ആരിന്റെ പേരും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ അകന്നു കഴിയേണ്ട വല്ല കാര്യമുണ്ടോ? പിന്നെ ആര്യം നല്ലവനാ, അവനെ പോയി തിരികെ വിളിക്കണം ബാല, നീ വാശി എടുത്തോണ്ടിരിക്കല്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അവനെ ഞാൻ പോയി വിളിക്കാനോ? അതിന് ഞാൻ അവനെ പറഞ്ഞു വിട്ടല്ലോ രാമേട്ടാ, പിന്നെന്താ കുഴപ്പം, ഞാൻ പോയി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, അവന് വരാവുന്നല്ലേ ഉള്ളൂ. ഏ അങ്ങനെ ശരിയാകത്തില്ലെന്ന് അവന് ചിലപ്പോ തോന്നിക്കാണും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടില്ലായോ ഒന്നും അറിയത്തില്ലോ, അതുകൊണ്ടാവും വരാത്തെ. നീ എന്ന് അവനെ വിളിച്ചോണ്ട് വാ. അത് മാത്രല്ല ഗോമതിക്ക് അത് ആശ്വാസമാകും. എത്ര ദിവസം എന്ന് വെച്ചാൽ ഗോമതി അവിടെ നിൽക്കുന്നേ. ഒരു പക്ഷേങ്കിൽ ഇത് ഈ വാശി അങ്ങ് നീണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ആനന്ദിന്റെ കല്യാണത്തെ ചിലപ്പോൾ ബാധിച്ചെന്നിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാലനാകപ്പാട് ആശങ്ക, എന്താ സം എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പിന്നീട് രാമേട്ടൻ പറഞ്ഞു, ദേ ഗോമതി നീ പോയി കാണണം, ഗോമതിയോട് നീ സംസാരിക്കണം. ചിലപ്പോൾ നീ ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ കാണത്തുള്ളൂ. പക്ഷെ അതിങ്ങനെ മനസ്സിലിട്ട് ഊതി പെരുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് ശരിയാകത്തില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ബാലൻ പറഞ്ഞു, ഞാൻ നോക്കട്ടെ രാമേട്ടാ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറയണം. ആ സമയം ആനന്ദ് ആ പാ ടെൻഷനാണ്. കാരണം ആനന്ദിന്റെ മനസ്സിലാണെങ്കിൽ അമ്മേനെ കുറിച്ചുള്ള ചിന്തകൾ, അമ്മ വന്നി വന്നില്ലെങ്കിൽ കല്യാണം മുടങ്ങും, അങ്ങനെ ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ആനന്ദ് ക്ഷേത്രത്തിലേക്ക് പോവാ രാവിലെ. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോണ സമയത്താണ് അവിടെ വെച്ചിട്ട് ആര്യനെ കാണുന്നത്. അങ്ങനെ ആര്യനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആര്യനോട് സംസാരിക്കുന്നുണ്ട്. ആര്യനോട് വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആര്യൻ പറഞ്ഞു, എനിക്കറിയാം ആനന്ദന്റെ കാര്യം, എനിക്കറിയാം. ഒരു പക്ഷേങ്കിൽ ഇതാ ഉദയഭാനു സാറിന്റെ വീട്ടിലറിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം മുടങ്ങുമെന്ന് കരുതിയിട്ടല്ലേ. ആനന്ദേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ അമ്മേനെ എങ്ങനെയും പറഞ്ഞ് ഞാൻ അമ്മേനെ തിരികെ വീട്ടിലേക്ക് പറഞ്ഞു വിടാം. ഈ ഒരു കാരണവശാലും ആനന്ദന്റെ വിവാഹം മുടങ്ങാനായിട്ട് ഞാൻ അനുവദിക്കില്ല. കാരണം കാത്തു കാത്തിരുന്ന് ഒരു വിവാഹം വന്നല്ലേ, ഇനി അതും കൂടെ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആനന്ദനറിയാൻ തനിക്കൊരു നല്ലൊരു വിവാഹ ജീവിതം വരാൻ പോകുന്നില്ലെന്ന്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ശ്രീദേവി വരുന്നത്. അപ്പൊ ശ്രീദേവി ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിയാ വഴിയാണ് പെട്ടെന്ന് ആനന്ദിനെ കണ്ടതും ആനന്ദിന്റെ അരിയിലേക്ക് വരുവാണ്. ആനന്ദേട്ടാന്ന് വിളിച്ചോണ്ട് വരുവാണ്. ആനന്ദിന് എന്തെന്നില്ലാ സന്തോഷം തോന്നി ശ്രീദേവി അവിടെ കണ്ടത്. പിന്നീട് ശ്രീദേവിയുടെ ചോദിച്ചു തന്നെയുള്ളോന്ന് ചോദിക്കുക. ഞാൻ തന്നെയുള്ളെന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീദേവി പറഞ്ഞു, എനിക്ക് കുറച്ച് പൂജകളും വഴിപാടുകളൊക്കെ നടത്താനുണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ട് ഞാൻ വന്നാന്ന് പറയാണ്. ആനന്ദേട്ടൻ ക്ഷേത്രത്തിൽ കയറിയോന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയാണ്. എന്നാ ഞാൻ ചന്ദനം തൊട്ടാരാന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ചന്ദനം എടുത്ത് ആനന്ദിന് തൊട്ടു കൊടുക്കുക. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ആനന്ദിന് ഭയങ്കര സന്തോഷമായി. ശ്രീദേവിനെ അടുത്ത് കണ്ടപ്പോ തന്നെ ആനന്ദിന് ഇഷ്ടപ്പെട്ടു. നല്ല അടക്കോ ഒതുക്കോ ഒക്കെ ഉള്ളൊരു പെൺകുട്ടി എന്നൊരു തോന്നലുണ്ടാവുകയാണ്. അത് മാത്രമല്ല ആനന്ദേട്ടനോടുള്ള സംസാരം പെരുമാറ്റമൊക്കെ നല്ല രീതിയിൽ തന്നെയാണ്. ഒരു അഹങ്കാരോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്നൊരു തോന്നലൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് ആര്യം പറഞ്ഞൊരു കാര്യം ചെയ്യുക, നിങ്ങൾ സംസാരിച്ചിരിക്കുക, ഞാനങ്ങോട്ട് പോട്ടെ എന്ന് പറയണേ. പെട്ടെന്ന് ആനന്ദ് പറഞ്ഞു, അല്ലടാ ഞാന് നിങ്ങൾ സംസാരിച്ചിരിക്കുക എന്ന് പറഞ്ഞിട്ട് ആനന്ദ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ശ്രീദേവിയുടെ അടുത്ത് ആനന്ദ് ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് ആനന്ദ് ഓർത്തു, ഇനി പറഞ്ഞാലോ അമ്മയെ കുറിച്ച് പറഞ്ഞാലോ, അമ്മ വീട്ടിലേക്ക് പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞാലോ, മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് കരുതിയിട്ട് ആനന്ദ് അങ്ങനെ ശ്രീദേവിയുടെ കാര്യങ്ങളൊക്കെ പറയാണ്. അമ്മ ഇങ്ങനെ അച്ഛനുമായിട്ട് വഴക്കിട്ട് പോയിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ നിന്റെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കല്യാണത്തിന് സമ്മതിക്കുമോന്ന് അറിയത്തില്ല. ചിലപ്പോൾ നിന്റെ വീട്ടിലറിഞ്ഞാൽ ചിലപ്പം നിന്റെ അച്ഛനും അമ്മയും ചിലപ്പോൾ ഈ കല്യാണത്തിന് സമ്മതിക്കില്ലായിരിക്കും അല്ലെന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ ശ്രീദേവി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ല, എന്തായാലും ഞാൻ തൽക്കാലത്തേക്ക് ഈ കാര്യങ്ങളൊന്നും വീട്ടിൽ പറയാൻ പോകുന്നില്ല. ആനന്ദേട്ടന് ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കത്തു പോലുമില്ല. ആനന്ദന് അത് കേട്ടപ്പോഴും സമാധാനമായത്. കാരണം ഒരുപക്ഷെ ഉദയഭാനു സാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിവാഹം മുടങ്ങിപ്പോവോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ അവർ കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് പിരിയണേ. ആ സമയം വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു ഗോമതിക്ക്. ഗോമതിക്കാണ് പകല് ബാലൻ വരും, തന്നെ കൂട്ടിക്കൊണ്ടു പോകും, അല്ലെങ്കിൽ ആരിനും തന്നെ വിളിക്കാൻ വരും എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. മിത്രയ്ക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. കാരണം ഇടയ്ക്കിടയ്ക്ക് ഗോമതി പോയി വാതിക്കലേക്ക് നോക്കും, അവിടെ എങ്ങാനും ബാലേട്ടൻ വന്ന് നിൽക്കുന്നുണ്ടോ. ആ നോട്ടവും മട്ടും ഭാവവും കാണുമ്പോൾ തന്നെ അറിയാലോ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് ഗോമതി ബാലൻ ഇങ്ങോട്ട് വരാനായിട്ട്, ഒന്ന് ഒരു വിളിക്ക് വേണ്ടി കാത്തിരിക്കുക എന്നുള്ള കാര്യം. പിന്നീട് ഗോമതിയുടെ ജോലികളെല്ലാം അടുക്കള ജോലികളെല്ലാം ചെയ്ത് തീർന്നതിന് ശേഷം ഗോമതി സിറ്റൗട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും മിത്ര അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, അല്ല എന്താ അമ്മേ, അമ്മയുടെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല മോളെ, എനിക്കറിയാം അമ്മയുടെ മനസ്സിലിപ്പോഴും ദേവമംഗലം അല്ലേ, അച്ഛനെ കുറിച്ചുള്ള ചിന്തകളല്ലേ. അന്നെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അമ്മ അങ്ങോട്ട് പൊയ്ക്കോളാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ഞാൻ പോവാനോ? അപ്പൊ ഇത്ര പെട്ടെന്ന് ഞാൻ നിങ്ങൾക്കൊരു ശല്യമായി തീർന്നോന്ന് ചോദിക്കാം. ശല്യമായതുകൊണ്ടല്ല പറഞ്ഞത്, അമ്മയുടെ മനസ്സ് ഞങ്ങൾക്ക് അറിയാൻ പറ്റും, അതുകൊണ്ടാ പറഞ്ഞേ. അമ്മയുടെ വിഷമം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് അമ്മയോട് പോയിക്കോളാൻ പറഞ്ഞെന്ന് പറയാം. ഏയ് എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, എനിക്ക് സങ്കടമൊന്നുമില്ല, ഇപ്പ എപ്പോഴാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, അതുകൊണ്ട് എനിക്ക് വിഷമമില്ല. ഇനി ഞാൻ പോണേ തന്നെ ആരും എന്നോടൊപ്പം ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ ഞാൻ പോകത്തില്ല എന്ന് പറയണം. പെട്ടെന്ന് മിത്രോൻ, അമ്മ ഇങ്ങനെ വാശി പിടിക്കരുത്, കാരണം ആര്യൻ എന്തായാലും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആര്യന്റെ സ്വഭാവം അമ്മയ്ക്ക് അറിയാലോ. ഒരു കാര്യം തീരുമാനിച്ച് ഉറപ്പിച്ചാൽ പിന്നെ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകത്തില്ല. അപ്പൊ അതുകൊണ്ട് അമ്മ ഇപ്പൊ തൽക്കാലത്തേക്ക് പോകാൻ നോക്കാൻ പറയണം. ഗോമതി പറഞ്ഞു, ഞാൻ പോണല്ലേ, അല്ല ഞാൻ വന്നിട്ട് ഇന്നലെ വന്ന രാത്രിയിൽ ഇറങ്ങി പോന്ന, ഇതുവരെയായിട്ടും ഞാൻ ചത്ത ജീവനോടെ ഉണ്ടോന്ന് പോലും ബാലേട്ടൊന്നും വന്ന് നോക്കിയല്ലോ. സാധാരണ വീട്ടിലൊരു പട്ടിയും പൂച്ച പോലും കാണാതെ പോയിട്ടുണ്ടെങ്കിൽ വീട്ടുടമസ്ഥനെ അന്വേഷിച്ചു പോകും. കാരണം അതിനെന്തെങ്കിലും സംഭവിച്ചോ അങ്ങനെയൊക്കെ അറിയാനായിട്ട്. പക്ഷെങ്കിൽ ബാലേട്ടൻ അതുപോലും ഒന്നും നോക്കിയില്ലോ. അതൊക്കെ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല അപ്പുറമാ മിത്രയെന്ന് പറയണ. ഇത് കേട്ടത് മിത്രയ്ക്ക് പിന്നെ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അങ്ങനെ അന്നത്തെ ഒരു പകലും കൂടെ കഴിഞ്ഞു പോയി. രാത്രിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം രണ്ടാമത്തെ രാത്രിയാണിത്. ഇതുവരെയായിട്ടും തന്നെ അന്വേഷിച്ച് ബാലൻ വന്നിട്ട് പോലുമില്ല. അതൊക്കെ ഓർത്താണ് ഗോമതി കിടക്കണേ. ആ സമയം മിത്ര നേരെ ആര്യൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ആര്യ ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്, അമ്മ നമ്മുടെ മുന്നിൽ നന്നായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുമെന്ന് പറയണം. ആര്യം പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, ഒരു പക്ഷേങ്കിൽ അമ്മയുടെ വാശി, അമ്മ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ഓർത്തു നോക്കിയേ. എൻ്റെ കല്യാണം പോലും നടന്നേ അമ്മ കാരണമല്ലേ, അന്ന് അമ്മ ഒരു വാക്ക് പറഞ്ഞില്ലായിരുന്നെങ്കിൽ. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, ചിലപ്പോ അന്ന് അമ്മ എങ്ങനെ ഒരു തീരുമാനം എടുത്തോണ്ടാ എനിക്ക് ഇന്ന് ഈ ജീവിതം ഉണ്ടായത്, ആരിനെ കിട്ടിയത്, അതുകൊണ്ട് ഞാൻ എന്നും അപ്പച്ചിയോട് കടപ്പെട്ടിരിക്കും എന്ന് പറയണം. നിനക്കത് പറയാം, പക്ഷെ എൻ്റെ ജീവിതം അങ്ങനെയല്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ടത് മിത്രയ്ക്ക് ആ പടിയൊരു സങ്കടമായി. താൻ ഇത്ര സ്നേഹിച്ചിട്ടും ആ സ്നേഹം മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊരു ചിന്ത മിത്രയുടെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ കുറെ സമയം സംസാരിച്ചാണ് അവർ രണ്ടുപേരും കിടക്കണേ. അങ്ങനെ നല്ല ഉറക്കം ഉറങ്ങി കഴിഞ്ഞപ്പം അപ്പൊ തലേദിവസം രാത്രിയിലാണെങ്കിൽ ഇടയ്ക്ക് ഒരു ഗ്യാപ്പൊക്കെ ഇട്ടാണ് രണ്ടുപേരും കൂടെ കിടക്കണേ. മിത്രയും ആരും കൂടെ അടുത്തേക്ക് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് ആരും തിരിഞ്ഞു കിടക്കണേ. പക്ഷെ അന്ന് രാത്രി ഉറക്കത്തില് ആരിനറിയാതെ മിത്രയുടെ മേത്തേക്ക് കൈയൊക്കെ ഇടുന്നുണ്ട്. മിത്രനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഉറക്കത്തിലെ കാര്യമാ. കാരണം നേരത്തെ ദേവമംഗലത്തായിരുന്ന സമയത്ത് ധർമ്മനും ആര്യനും അവരെല്ലാരും കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചാ കിടന്നുകൊണ്ടിരുന്നേ. ആ ഒരു ഓർമ്മയില് ആര്യനും മിത്രനെ കെട്ടിപ്പിടിക്കുകയാണ്. മിത്ര ഒന്നുറങ്ങിക്കഴിഞ്ഞിങ്ങനെ കണ്ണു തുറന്ന് നോക്കി കഴിയുമ്പോഴത്തേനും ആര്യൻ തന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന കണ്ടേ. മിത്രയ്ക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നി. കാരണം ആദ്യമായിട്ടാ കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് വരെ ഇതുപോലെ ഒന്നും കിടന്നിട്ടില്ല, അടുത്ത് പോലും കിടന്നിട്ടില്ല. പക്ഷെ ഉർവശി ശാപം ഉപകാരപ്രദം എന്ന് പറഞ്ഞ പോലെ അമ്മ വന്നോണ്ട് അങ്ങനെ ചില ഗുണങ്ങളൊക്കെ ഉണ്ടായി. മിത്ര പിന്നെ അനങ്ങാതെ അവിടെ കിടക്കുവാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പതിവ് പോലെ തന്നെ നടക്കാൻ പോയി. നടക്കാൻ പോയിട്ട് വരുവാണ്. നടക്കാൻ പോയിട്ട് വന്നതിന് ശേഷം ചായ പറഞ്ഞു. ചായ പറഞ്ഞപ്പോ എന്നത്തെ പോലെ തന്നെ മീനാക്ഷി ഒരു ചായ കൊണ്ടേ കൊടുക്കുവാണ്. ബാലനൊന്നും പറഞ്ഞില്ല. ആ ചായ വാങ്ങി കുടിച്ചു. പക്ഷെ ഒരു എതിരഭിപ്രായം പറഞ്ഞില്ല, കൊള്ളത്തില്ലെന്നോ ഒന്നും പറഞ്ഞില്ല. ബാലനറിയാം ഇനിയിപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതും കൂടെ കിട്ടാൻ പോകുന്നില്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ ഗോമതിനെ വിളിച്ചോണ്ട് വരാൻ പറയുകയും ചെയ്യും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അത് വേണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ചായ കുടിച്ചു കഴിഞ്ഞിട്ട് ബാലൻ നേരെ ആര്യന്റെ വീടിന്റെ അങ്ങോട്ട് പോവാണ്. ഒരു പക്ഷെ അവിടെ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഗോമതിനെ കാണാൻ പറ്റിയാലോ.
അങ്ങനെ അതോർത്തിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുന്ന സമയത്ത് ഗോമതി ആണെങ്കിലും അവിടെ കാത്തിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ബാലേട്ടൻ രാവിലെ നടക്കാൻ ഇറങ്ങുന്ന സമയത്ത് ഒക്കെ വരുന്ന, ഇപ്പൊ നടക്കാൻ ഇറങ്ങിയ സമയത്ത് കണ്ടില്ല. ഇനിയിപ്പോ ഇതിലൂടെ എങ്ങനെ പാസ് ചെയ്ത് പോയാലോ, തനിക്കൊന്ന് കാണാലോ എന്നൊരു ചിന്തയോട് കൂടിയിട്ട് ഗോമതി അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ബാലന്റെ തലയവിടെ കാണുന്നത്. ബാലൻ അങ്ങനെ എത്തി വന്ന് നോക്കുവാണ് ആ ഗേറ്റിന്റെ അവിടെ വന്ന്. ഗോമതി ജസ്റ്റ് ഒരു നോക്ക് കണ്ടു. പെട്ടെന്ന് ഗോമതി അങ്ങോട്ട് ഇറങ്ങി വന്നു കഴിയുമ്പത്തേനും ബാലൻ അവിടെ നിൽക്കുന്നുണ്ട്. ഗോമതി റോഡിലേക്ക് ഇറങ്ങി വേണം. ബാലേട്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി വരുവാണ്. ബാലേട്ടൻ വരുന്നില്ലേ, അകത്തേക്ക് വരുന്നില്ലേ നിൽക്കുക. ദേ ആരിനകത്തുണ്ട്, വരാൻ പറയാണ്. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, ഉം അതെ ഞാൻ അങ്ങോട്ട് വന്നിട്ട് അവനെ വിളിക്കണമല്ലേ, അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. ഞാൻ വിളിക്കാൻ വിളിക്കുന്നില്ല, നിനക്ക് വരണമെങ്കിൽ അങ്ങോട്ട് വരാം, പക്ഷെ അവനെ ഞാൻ അങ്ങോട്ട് വിളിക്കത്തില്ലെന്ന് പറയണം. ഇത് കേട്ടതും ഗോമതിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്ത സങ്കടവും ദേഷ്യമൊക്കെ വന്നു. ഓഹോ, അപ്പൊ ബാലേട്ടന് വരത്തില്ലല്ലേ ഇങ്ങോട്ട്, അപ്പൊ അവനെ വിളിക്കത്തില്ലല്ലേ, അപ്പൊ അവനില്ലെങ്കിലും കുഴപ്പമില്ല ബാലേട്ടനല്ലേന്ന് ചോദിക്കുക. ദേ ഞാൻ പറഞ്ഞല്ലോ നിനക്ക് വേണമെങ്കിൽ വരാം, പക്ഷെങ്കിൽ അവനെ ഞാൻ വിളിക്കത്തില്ല എന്ന് പറയാ. ഇത് കേട്ടാൻ ഗോമതി അങ്ങനെയാണോ, അങ്ങനെയാണെ എന്നെയും വിളിക്കണ്ട, ഞാനും വരാൻ പോകുന്നില്ല എന്ന് പറയാ. ഇനിയിപ്പം ബാലേട്ടൻ്റെ ഒരു കാര്യം ചെയ്യാം, ബാലേട്ടന്റെ വാശി എന്നെ ജയിക്കട്ടെ, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല, പ്രശ്നം തീർന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി അങ്ങ് കയറി പോകുന്നതിനും ബാലൻ അങ്ങോട്ട് തിരിഞ്ഞു നടക്കണം. അപ്പോഴേക്ക് ഈ കാഴ്ച കൊണ്ടാണ് ആര്യനും മിത്രയും കൂടെ അങ്ങോട്ട് വരുന്നത്. ആര്യൻ വന്നിട്ട് ഗോമതിയോട് ചോദിച്ചു, അല്ല അച്ഛൻ വന്നിട്ട് എന്താ അമ്മ അച്ഛൻ്റെ കൂടെ പോകത്തേന്ന് ചോദിക്കുക. അപ്പൊ ഞാനെന്തിനാ പോണേ, ഞങ്ങൾക്ക് പോണ്ട കാര്യമില്ലോ. അല്ല അമ്മയ്ക്ക് പോകാൻ മേലായിരുന്നോ? അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ നിന്നെ കൂട്ടിക്കൊണ്ടാ ഞാൻ പോത്തോളെന്ന് പറയാ. ഇത് കേട്ടത് ആര്യം പറഞ്ഞു, എനിക്കറിയാം അമ്മയുടെ സ്വഭാവം എന്താന്ന്, അമ്മ പോകാത്തതിന്റെ കാരണം എന്താന്ന്. കാരണം അച്ഛൻ എന്റെ മുന്നിൽ താഴേണ്ട വരുമെന്നൊരു ചിന്ത അമ്മയുടെ മനസ്സിലുണ്ട്. എന്നെ അച്ഛൻ വിളിക്കുവാണെങ്കിൽ അച്ഛൻ എന്റെ മുന്നിൽ താന്നു പോകും, അതുകൊണ്ടല്ലേ. ശരിക്കും പറഞ്ഞാൽ എന്റെ ജീവിതം നശിച്ച തന്നെ അമ്മ കാരണം. അമ്മയൊന്ന് ആലോചിച്ച് നോക്കിയേ, അന്നാ കല്യാണം കഴിക്കാനായിട്ട് അമ്മ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ ഗതി എനിക്കുണ്ടാവത്തില്ലായിരുന്നു. പക്ഷെ അതിന്റെ പേരിൽ ഇന്ന് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുവാന്നറിയാ. ഗോമതി അധികം പ്രതീക്ഷിച്ച കാര്യമല്ല ആര്യൻ അങ്ങനെ പറയുന്നുള്ളേ. മിത്ര പെട്ടെന്ന് ചോദിച്ചു, ആര്യ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കാം. പിന്നെ ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? അമ്മയുടെ ആ സമയത്തൊരു പിടിവാശി കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ? നല്ല സന്തോഷമായിട്ട് കഴിഞ്ഞുകൊണ്ടിരുന്നല്ലേ. അപ്പൊ അച്ഛനൊരു തെറ്റിദ്ധാരണ എന്നെയിലുള്ളൂ, അച്ഛൻ ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല, അതുകൊണ്ടാ അച്ഛനും കുറ്റം പറയാൻ പറയാനായിട്ട് പറ്റത്തില്ല. നൂറ്റൊന്ന് പവന്റെ സ്വർണ്ണമാണ് പോയിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ചോദിച്ചും പോലെ അച്ഛനോട് ഞാൻ കള്ളത്തര പറഞ്ഞിരിക്കുന്നത്. ഇത്രയും വലിയൊരു കള്ളത്തരം മറച്ചു വെച്ചാൽ ഇത്രയും നാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അച്ഛൻ അറിഞ്ഞു കഴിയുമ്പോഴത്തേന് എന്തായിരിക്കും അവസ്ഥ? ഇതൊക്കെ കേട്ടും ഗോമതിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. താൻ ചെയ്ത് തെറ്റാന്നുള്ള കാര്യം ഗോമതിക്ക് മനസ്സിലായി. ഒരു പക്ഷെ ഇനിയിപ്പോ അത് തിരുത്താനും പറ്റില്ല. ഇനിയിപ്പോ ബാലേട്ടനോട് ചെന്ന് പറയാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ. അങ്ങനെ അന്ന് വൈകുന്നേരം ബാലൻ കടയിൽ നിന്ന് വരുവാണ്. പതിവ് പോലെ കടയിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് ബാലൻ നേരെ അനുസരയുടെ കയ്യിലേക്ക് ബാഗ് കൊണ്ട് കൊടുക്കുവാണ്. ബാഗ് കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, മോളെ ഇത് അമ്മയുടെ കൊണ്ട് കൊടുക്ക്, പൂജാമുറി വെച്ചേക്കാൻ പറയാൻ പറയാണ്. പെട്ടെന്ന് അനുസരിച്ച് പറഞ്ഞു, അച്ഛൻ എന്തേ പറയണേ, അമ്മ ഇവിടെ ഇല്ലല്ലോ.
അമ്മ അവിടെയല്ലേ ആര്യൻ ആര്യൻ ചേട്ടനെ വീട്ടിലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ബാലന്. ബാലന് ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് ഒന്നും ആ കാര്യം മറന്നു. ഗോമതി ഇവിടെ ഇല്ല എന്നുള്ളൊരു ചിന്ത ബാലന്റെ മനസ്സിലേക്ക് ഉണ്ടാകത്തില്ല. പക്ഷെ പിന്നീട് അവർ പറഞ്ഞു കഴിയുമ്പോഴാണ് പെട്ടെന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ കല്യാണത്തിന് മുമ്പ് തന്നെ ബാലൻ പോയി വിളിച്ചോണ്ട് വന്നില്ലെങ്കിൽ ഗോമതി ഇനിയിപ്പോ പോകാനായിട്ട് കൂട്ടാക്കില്ല. അല്ലെങ്കിൽ ഇനിയിപ്പോ ഗോമതി തന്നെ ഒരു തീരുമാനം എടുക്കണം. ആരിനി ഇനി എങ്ങനെയാണ് ഉന്തി തള്ളിയാണെങ്കിലും ഗോമതിനെ ഇനിയിപ്പോ ദേവമംഗലത്തേക്ക് പറഞ്ഞു വിടും. ആരിനറിയാം അച്ഛനും അമ്മയില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ലെന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.